ഹലോ ഗായ്സ്, എല്ലാവർക്കും പോകുന്ന സ്വാഗതം. ഇനി നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ചട്ടിയിലോട്ട് ഡാൽഡ വാർന്നു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. കുനുകുനാന്നരിഞ്ഞ ഉള്ളി നമ്മളതിലേക്ക് ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഇളക്കി കൊടുക്കാം. നമ്മൾ മൂടി വെച്ച് തുറന്നപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ആവിയാണ് ഗ്യാസ്. നമ്മൾ ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ ഉള്ളി വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. അങ്ങനെ നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളി വാടുന്ന വരെ ഇളക്കി കൊടുക്കാം. നമ്മൾ മൂടി വെച്ച് തുറന്നപ്പോൾ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്. തക്കാളി ഉള്ളിയും പച്ചമുളകും ഒക്കെ റെഡി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മിക്സിയിലെടുത്ത് അടിച്ചെടുത്തത് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. റെഡി ആവണ വരെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ചപ്പും പുതിന അരിഞ്ഞിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. പൊരിച്ച് വെച്ച ചിക്കൻ നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ബിരിയാണിക്കുള്ള മസാല ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാത്രം മാറ്റി വെക്കാം. നമുക്കതിലേക്ക് ചോറുണ്ടാക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം.
നമുക്കതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക. നമുക്ക് ചോറിലോട്ടുള്ള അരി കഴുകിയാണ്ട് മാറ്റി വെക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് മാറ്റി വെക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. അത് മൂടി വെച്ച് തുറന്നിട്ടുണ്ട്. നന്നായി തിളച്ച് വേവായിട്ടുണ്ട്. നമുക്ക് നേരത്തെ മാറ്റി വെച്ച മസാലയിലോട്ട് അത് ഊറ്റിങ്ങാണ്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് അണ്ടി മുന്തിരിയും ചപ്പും അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് RKG പറഞ്ഞിട്ട് ദമ്മിട്ട് കൊടുക്കാം. ദമ്മിട്ട് കൊടുക്കുകയാണ്. ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.